വയനാട്ടിൽ വൻ ലഹരി മരുന്ന് വേട്ടയെന്ന വാർത്തയാണ് വരുന്നത്. അഞ്ഞൂറ് gram M D M A പിടികൂടി. കഴിഞ്ഞ പത്തൊൻപതിന് ഒൻപത് ഗ്രാം എം ഡി എം എയുമായി കാസർകോട് സ്വദേശികൾ പിടിയിലായിരുന്നു. ഇവരുടെ വാഹനത്തിൽ നിന്നാണ് വീണ്ടും എം ഡി എം എ പിടികൂടിയത്. ദീപക് മോഹൻ തത്സമയം സ്ഥലത്ത് നിന്ന് ചേരുന്നു. ദീപക്, ഒരു വലിയ ലഹരി വേട്ട എന്ന് തന്നെ പറയണം. കാരണം അഞ്ഞൂറ് gram M D M A ആണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ? ലഹരിക്കെതിരെ പരിശോധനകൾ ശക്തമാക്കുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ വാർത്ത വരുന്നത്. വയനാട്ടിൽ നിന്ന് കാസർഗോഡ് സ്വദേശികളുടെ വാഹനത്തിൽ നിന്നാണ് ഇപ്പോൾ എം ഡി എം എ പിടിച്ചിരിക്കുന്നതെന്ന വിവരമാണ് വരുന്നത്. ഇപ്പോഴും പരിശോധനകൾ തുടരുകയാണ്. ദീപക്, എത്രത്തോളം ലഹരി മരുന്നാണ് പിടിച്ചിരിക്കുന്നത്? എന്താണ് മറ്റു വിശദാംശങ്ങൾ?
വിനീത, കഴിഞ്ഞ പത്തൊൻപതാം തീയതി തോൽപ്പെട്ടി എക്സ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ രണ്ട് കർണ കാസർഗോഡ് സ്വദേശികളെ എക്സൈസ് പിടികൂടിയിരുന്നു. അന്ന് അവരുടെ പക്കൽ നിന്ന് ഏകദേശം ആറ് പോയിന്റ് ഒൻപത് എട്ട് ഏഴ് gram M D M A അന്ന് പിടികൂടിയിരുന്നു. പിന്നീട് ഇപ്പോൾ ഈ എക്സൈസിന്റെ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങിയ സമയത്താണ് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ കൂടുതൽ എം ഡി എം എ ഉണ്ട് എന്നുള്ള വിവരം എക്സൈസിന് ലഭിക്കുന്നത്. അതനുസരിച്ചാണ് ഇപ്പോൾ എക്സൈസ് സ്ഥലത്തെത്തി ഇവരുടെ വാഹനത്തിന്റെ പിൻഭാഗത്തെ ഡിക്കിയുടെ ഭാഗത്ത് ഇളക്കി പരിശോധിച്ചപ്പോൾ അതിനകത്ത് നിന്ന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് gram M D M A ഇപ്പോൾ കണ്ടെത്തിയത്. ഇവർ സഞ്ചരിച്ചു വന്ന K L zero one C Y അറുപത്തിരണ്ട് പതിനഞ്ച് എന്ന കിയ കാരൻസ് വാഹനത്തിന്റെ പിറകിലായിരുന്നു എം ഡി എം എ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. നേരത്തെ എക്സൈസ് ഇവരുടെ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇവരുടെ പക്കൽ നിന്ന് ഇവർ ഉപയോഗിക്കാനായി എടുത്തു വച്ചിരുന്ന എം ഡി എം എ പിടികൂടിയത്. കാസർഗോഡ് ചെർക്കള സ്വദേശിയായ ബഷീർ മകൻ ജാബിർ, അതുപോലെ തന്നെ കുഞ്ഞി എന്ന രണ്ടാളുകളെയാണ് അന്ന് എക്സൈസ് പിടികൂടിയത്. പിന്നീട് എക്സൈസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഈ രണ്ട് പ്രതികളും കൂടുതൽ എം ഡി എം എ കേരളത്തിലേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നു എന്നുള്ള രീതിയിൽ വിവരം ലഭിച്ചത്.
ശരി
അതനുസരിച്ചാണ് ഇപ്പോൾ ഈ M D M A excise പിടികൂടിയത്. ഇപ്പോൾ അതിന്റെ ബാക്കിയുള്ള പ്രൊസീജിയർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മോടൊപ്പം ഡെപ്യൂട്ടി അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള പ്രസാദ് സാർ ചേരുകയാണ്. സാർ, എങ്ങനെയാണ് സംഭവം കൂടുതൽ എം ഡി എം എ ഇവരുടെ പക്കലുണ്ടെന്ന് മനസ്സിലായത്?
അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്തതിന് വേണ്ടി പ്രതികളെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ വാങ്ങിയതാണ്. ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ എം ഡി എം എ വാഹനത്തിലുണ്ടെന്ന് മനസ്സിലാക്കി അങ്ങനെ ട്വൻറ്റി സെവൻ റിക്കവറി നടത്തുകയാണ് ചെയ്തത്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് gram M D M A ആണ് തുടർന്നുള്ള നടപടികൾ പ്രകാരം കണ്ടെത്താൻ കഴിഞ്ഞത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി എക്സൈസ് വലിയ ലഹരി കടത്തലുകളൊക്കെ പിടികൂടിയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങനെയായിരിക്കും?
നാൽപ്പത്തിയെട്ടോളം കേസുകൾ ഈ മാസം തന്നെ ഓൾറെഡി കണ്ടെത്തി കഴിഞ്ഞിട്ടും തുടർന്ന് ഇനി അന്വേഷണം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറാണ് നടക്കുന്നത്.
ശരി
അന്വേഷണത്തിൽ കൂടുതൽ എന്തെങ്കിലും കണ്ടെത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടെത്തുന്നതായിരിക്കും.
വിനീത, അതാണ് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ നമ്മളോട് പങ്കുവച്ചത്.
ശരി, വ്യക്തമാണ് ദീപക്.
ഇപ്പോൾ വാഹനത്തിൽ അവർ
ഏതായാലും വലിയ എം ഡി എം എ ശേഖരം തന്നെയാണ് പിടികൂടിയിരിക്കുന്നത്.